അങ്ങനെ ഈ പറയപ്പെടുന്ന രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്താൻ വിധേയപ്പെടുന്ന, അല്ലെങ്കിൽ CPM-കാരാണെന്ന് ആരോപിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ലീഗ് വിരുദ്ധരാണെന്ന് ആരോപിക്കപ്പെടുന്ന, പാണക്കാട് തങ്ങന്മാർക്കെതിരാണെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു തെളിവ് പോലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല.
എത്താ സത്താറെ വർത്താനം സുഖം തന്നല്ലേ? ചടുപ്പും വെജായൊന്നും ഇല്ലല്ലോ എനിക്ക്. എൻ്റെ കുട്ടി ചരണത്തിലാവാൻ ഞാൻ മതിയേനി. ഇതെത്താ എനിക്ക് വേണ്ടിയ തെളിവോ? ഏറ്റാക്കൂട്ട് തെളിവാ വേണ്ടിയത്. കാന്തപുരം എന്ന് പറഞ്ഞവൻ പണ്ട് കമ്മ്യൂണിസ്റ്റേക്ക് മാമാപ്പണി എടുത്തിന്റെ കാലത്ത് നമ്മൾ പറഞ്ഞ തെളിവ് മതിയോ? അയറ്റാലും മതിയോ? അന്ന് കാന്തപുരം വെങ്ങിയായിട്ടേ പറഞ്ഞില്ലേ. അതായത് മഞ്ചേരിയും പൊന്നാനിയും സലാഹുദ്ദീനും റഹ്മത്തുള്ളിയും മത്സരിക്കുമ്പോഴേ കാന്തപുരം മൈക്കെട്ടി നാടാകെ പാഞ്ഞുകണ്ട് പറഞ്ഞിനതേ സലാഹും റഹ്മത്തുമാണ് നമുക്ക് ആവശ്യം. ഇപ്പൊ എൻ്റെ മുമ്പിൽ നിൽക്കണ മന്ദളം അള്ളാഹു അക്ബർ പറഞ്ഞു. ഉൽക്കാരെ സലാഹുദ്ദീൻ റഹ്മത്തുള്ളിനും ജയിപ്പിക്കാനാണ് ഈ ആഹ്വാനം. അങ്ങനെ വെങ്ങിയായിട്ടേ പറഞ്ഞു. ഇന്ന് വെങ്ങിയായിട്ടല്ലടോ എൻ്റെ നേതാവ് മുക്കം മൗലവി പറഞ്ഞു കേട്ടിട്ടുണ്ടാ? അതും എലക്ഷൻ്റെ മുന്നേ. ഏത് എലക്ഷൻ? അന്നത്തെ മാതിരിയുള്ള എലക്ഷനല്ല, മൃഗീയ ഭൂരിപക്ഷം കിട്ടുന്ന എലക്ഷനല്ല, രാജ്യം മതേതര വിശ്വാസികൾ ഭരിക്കണ കാലഘട്ടമല്ല. ഇന്ന് ഈ ഫാസിസ്റ്റ് ദുർഭൂതങ്ങൾ ഇവിടെ നിന്ന് പോയി കിട്ടിയെങ്കിൽ വിചാരിച്ചിട്ട് രാജ്യത്തെ മതേതര വിശ്വാസികളൊക്കെ അങ്ങേയറ്റം പ്രാർത്ഥനാപൂർവം കാത്തിക്കണ നേരത്ത് ഫാസിസത്തിനെ പ്രതിരോധിക്കാൻ ഇവിടെ കോൺഗ്രസിനെ കഴിയുമെന്നുള്ള LDFന്റെ മുന്നണിയിലുള്ള ആളുകൾ, ബിനോയ് വിശ്വത്തിനെ പോലുള്ള ആളുകളും ഇത്തിരിയെങ്കിലും തലച്ചോറുള്ള ആളുകളൊക്കെ വിളിച്ചേർന്നൊരു കാലത്ത് എൻ്റെ നേതാവ് മുക്കം ചാനലുകാരോട് പറയാ, എന്താ പറഞ്ഞറിയോ, ഇവിടെ പിന്നെ ഫാസിസ്റ്റുകളെ പ്രതിരോധിക്കാൻ ഏറ്റവും നമ്പാൻ പറ്റിയ കമ്മ്യൂണിസ്റ്റുകളെ. ഇതിലേറെ വലിയ മാമാപ്പണി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എടുക്കല് എപ്പോഴാടോ? ആരാടോ? ഓൻ്റെ അനുയായികളല്ലേ നിങ്ങളൊക്കെ? ഓൻ്റെ അനുയായികളല്ലേ? എനിക്ക് ആ തെളിവ് വേണ്ടി അണ്ണാക്ക് ഇന്ന് അറിയാനും അതിൻ്റെ അപ്പുറത്തും തെളിവ് തരാൻ കഴിയില്ല കയ്യേ. ഇങ്ങനെ വലിയ വർത്താനം പറയുന്നുണ്ട്. അത് എതിരാവും ഇത്ര ഈ ജനക്കൂട്ടം. ആ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞ അടുക്കിൽ നിങ്ങൾ കൊണ്ടുവന്ന് വെച്ച ആ പരിപാടി ഉണ്ടല്ലോ, ഇത് ജനക്കൂട്ടം അരച്ചിക്ക. ഇതിനൊന്ന് എണ്ണി നോക്കിയാ കയ്യേ, ഇതിനൊന്ന് എണ്ണി നോക്ക്. പകുതിയും പകുതിയും എടുത്തോ, എന്നിട്ട് 30 30 ആളെ കൂട്ടിക്കോ ഒരു ലൈനിൽ, എന്നിട്ടാണ് എണ്ണി നോക്ക്. ഒരു 1200 ഉണ്ടാവും. ഒരു ചെതറി കിടക്കണ വേണമെങ്കിൽ 200 500 കൂട്ടിക്കോ, 2000 തയ്യാൻ കയ്യേ. എന്നിട്ട് വലിയ വർത്താനം പറയാം. ഈ സമസ്തന്റെ ആൾക്കൂട്ടം കണ്ടോ? വിവാദം ബേസ് ചെയ്തൊരു പരിപാടി ഉണ്ടാക്കുമ്പോൾ ഒരു ഇഷ്യൂ ബേസ്ഡ് സമ്മേളനത്തിനുള്ള ആൾക്കൂട്ടം കണ്ടോ ജി? എനിക്കെത്താ തിരിയാ. എന്നിട്ട് നഷ്ടം വരും നഷ്ടം വരും, ഇങ്ങനെ അങ്ങനെ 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 കുത്തുണ്ടല്ലോ. ഇതൊന്നും ഞമ്മക്ക് വരില്ല കയ്യേ. ലീഗുകാർക്ക് ശരിയാ വോട്ട് വേണം, അത് വെച്ചിട്ടാണല്ലോ ഈ മാന്തുന്നത്. പണ്ടും മാന്തിയോലെ അങ്ങനല്ല മാന്തിയേ, അത് മാന്തിട്ടാണ്, അത് വെച്ചിട്ടാണല്ലോ ഇപ്പൊ ഈ മാന്താൻ വരുന്നത്. നഷ്ടം വരും, ചിന്തിക്കണം, ഗൗരവത്തിലെടുക്കണം, ജനങ്ങളെ വെറുപ്പ് സമ്പാദിക്കരുത്. ചങ്ങായിയെ ജനങ്ങളെ വെറുപ്പ് സമ്പാദിച്ച് അന്നെ പോലത്തെ ഒരു ഇജി ഇപ്പറഞ്ഞ മുക്കം മൗലവി, അതേപോലെ തന്നെ ഈ അമ്പലക്കടവ്, മുണ്ടുപ്പാറ, ഈ ടീം ഉണ്ടാക്കി വെച്ച വെറുപ്പിന്റെ കൊടൂരറിയണമെങ്കിൽ ഇജ്ജ് എൻ്റെ അങ്ങാടിക്കൊന്ന് ഇറങ്ങി വെക്ക് സത്താറെ. വേറെ രണ്ടും പോണ്ട. ഈ തയ്യാറുണ്ടോ? നമ്മളും പോരാ എൻ്റെ ഒപ്പം. എന്നിട്ട് പന്തലൂർ അങ്ങാടി കൂടെ പോവാ.
സമസ്തക്കും വേണ്ടി ചോര നീരാക്കി മണ്ടിപ്പാഞ്ഞ മനുഷ്യന്മാർ ഇന്ന് പറഞ്ഞ വർത്താനം ഇജ്ജ് കേട്ടിരിക്കണോ? നിങ്ങളൊക്കെ മറ്റുള്ളവരെ പഠിപ്പിച്ച ക്ഷേത്രക്കടവനും പറയുന്നുണ്ട്, ഔ ആയി വലിയ വർത്താനം, അയ്യാതി വലിയ വർത്താനാ പറഞ്ഞത് ക്ഷേത്രക്കടവും. മറ്റുള്ളവരെ വെറുപ്പ് സമ്പാദിച്ച്, മറ്റുള്ളവരെ വെറുപ്പ് സമ്പാദിച്ച് എന്നിട്ട് ലീഗിനങ്ങനെ മിരട്ട വ്യംഗ്യമായിട്ട് കുത്ത. ഈ വ്യംഗ്യമായിട്ട് കുത്തലെന്നെ ചങ്ങായിമാരെ, ഈ എടുത്ത പണി തന്നെയല്ല ഇജ്ജ് എടുക്കണ പണി തന്നെ ഈ മാമാ പണിയാണ്. അന്നും APകളും ചെയ്തിനെ തന്നെ. ഇനി എത്ര സൈസ് തെളിവാണെങ്കിൽ പാണക്കാട് തങ്ങന്മാർക്കെതിരെ ലീഗിനെതിരെ പറഞ്ഞേന്? ആലമ്പാടി പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ ഓരോന്നും പറഞ്ഞു വരല്ലേ? എടോ സമസ്തന്റെ എന്ന് പറഞ്ഞ് നടക്കുന്ന ഗ്രൂപ്പുകളിലൊക്കെ മോലിമീങ്ങളെയും മറ്റും മറിച്ചും ഗ്രൂപ്പുകളിലൊക്കെ പാണക്കാട്ട് തങ്ങൾക്കെതിരെ ഏതൊക്കെ കോലത്തിൽ വിരോധം ചർത്തിക്കുന്നുണ്ട്. ഞാൻ മാത്ര തങ്ങൾ സ്ത്രീകളെ കൂടെ പൊതുവേദിയിലുള്ള ചിത്രം വെച്ചിട്ട് പണ്ട് APL എടുത്ത അതേ പരിപാടിയല്ലേ കൈ. വെങ്കടാചലത്തിന് കൈ കൊടുത്തു, തുളസിൻ്റെ തല തങ്ങൾ കൈ വെച്ചു, പത്മജനെ ആശീർവദിച്ചു, പിന്നെ കാവ്യമാധവന്റെ കൂടെ ഇരുന്നു. കാവ്യാകാൻ പറ്റുമോ കാവ്യാകാൻ പറ്റുമോ എന്ന് ചോദിച്ച പഴയ കുരുപ്പുകളെ അതേ പണിയല്ലേ കൈമാരെ ഓരോ ഗ്രൂപ്പുകളും മൂല്യന്മാരെന്ന് പറഞ്ഞാൽ ഈ തലയെക്കെട്ടന്മാരെടുക്കണത്. എന്നിട്ട് പാണക്കാട്ട് ഞങ്ങൾക്കെതിരെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കല്ലേ? മഹാനായ സയ്യിദുൽ ഉലമ അതാ ഒരുപാട് സ്റ്റേജിൽ, ഒരുപാട് പൊതുവേദികളിലും പൊതുരംഗത്തൊക്കെ സ്ത്രീകളുടെ വേദിയിലാ സയ്യിദുൽ ഉലമ, സ്ത്രീകളുടെ രംഗത്തതാ. തങ്ങൾക്ക് പിന്നെ കാളിയാൻ പറ്റില്ല എന്നുള്ള അയോഗ്യതായിട്ട് നിങ്ങൾ ആരും കണ്ടോ? എന്നിട്ട് പാണക്കാട്ട് ഞങ്ങൾക്കെതിരെ പതുക്കെ പതുക്കെ വെറുപ്പ് ഉൽപ്പാദിപ്പിച്ച ആ വെറുപ്പുങ്ങൾ എവിടെ കൊണ്ടെത്തിച്ച കയ്യേ? എൻ്റെ ഓരോരുത്തരും എന്തിനധികം ഞങ്ങൾക്ക് എത്ര തോനെ തെളിവെത്താൻ വേണ്ടിയേ? ഈ പറഞ്ഞ എൻ്റെ നേതാവ് മുക്കം മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളെ വഫാത്തിന് മുന്നേ പല സ്ഥലത്തും ഖാദിയ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഈ ഖാദിപ്പണിക്ക് വേണ്ടി എന്താണ് ശംസുലമന്റെ ഫത്വ കേട്ടല്ലോ നിങ്ങളൊക്കെ? ശംസുലമ പറഞ്ഞ് ജനങ്ങളെ രഞ്ജിപ്പിലും ഐക്യത്തിലും കൊണ്ടുപോകാനുള്ള കഴിവ്. അതിൻ്റെ അപ്പോസ്തലന്മാരായ പാണക്കാട് പൂക്കോത്തങ്ങളെ കുട്ടികൾ, ആ കുട്ടി ഖാദിപ്പണി എടുത്തപ്പോൾ ആ ഖാദിപ്പണിൻ്റെ ഏറ്റവും വലിയ വർക്ക്ഷോപ്പിൽ നിന്ന് പണി പഠിച്ച ആള്. തങ്ങൾക്ക് വിവരമില്ലാന്ന് പുലമ്പിലോടോ മുക്കം ഉമ്മർ എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവൻ പേറി നടക്കല്ലോടോ എപ്പോഴും. എന്നിട്ട് പറയാ പാണക്കാട്ട് നിങ്ങൾക്കെതിരെ പറഞ്ഞിട്ടില്ല. ഇതെന്നെ സൽമാൻ കരുളായി നിങ്ങളെ ഓരോ കീടങ്ങളിൽ, ഓൺലൈൻ കീടങ്ങൾ ഇങ്ങനത്തെ പോലൊക്കെ ഓരോ പാതാറ് ഫൈസി, കൂതറ ഫൈസി, ഇങ്ങനത്തെ ഓരോന്നിറങ്ങിയിട്ട് പാണക്കാട്ടെ തങ്ങന്മാർക്കെതിരെ എന്തൊക്കെ വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചോ. പിന്നെ വിചാരിച്ച് നിങ്ങൾ യോഗം കൂടി പറഞ്ഞതിന് തെളിവ് വേണ്ടി, പണ്ട് യോഗം കൂടിയല്ലേ പറഞ്ഞില്ലേ, ഇപ്പണിയെടുക്കണതാ. ഇനിയിപ്പോ ഇജ്ജൊക്കെ ഇവിടെ അടുത്ത് പോയിനല്ലോ കുറച്ച് എല്ലാ മുമ്പല്ലാതെ വിവാദ നായകനായതിന്റെ ശേഷം തന്നെ ഒരാലേക്ക് മുക്കത്തടുത്ത് മറ്റേ എന്താ പറയാ പായൂർക്ക് അവിടെ കുടി വെച്ചിനല്ലോ ഒരുത്തനെ. എന്തൊക്കെ പറഞ്ഞുള്ളൂ പാണക്കാട്ട് തങ്ങൾക്കെതിരെ മുത്തേടം കാസിമി. സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഹയാത്തുള്ള കാലത്ത് അവൻ്റെ വൃത്തികെട്ട നാവിലൂടെ വന്ന് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഒരാൾ പോലും സുന്നില്ല. ഇപ്പോ മാറ്റി പറയാ ഹൈദർ അലി ശിഹാബ് തങ്ങളെ ഇനി അവസാനത്തെ സുന്നി അന്ന് പറഞ്ഞവനാ, ഓനൊക്കെ അതന്നെ ആവുള്ളൂ. ഇന്ന് പറഞ്ഞു ലീഗ് നേതാ പാണക്കാട്ടെ തങ്ങന്മാർ മുഴുവൻ ഒറ്റൊന്നും സുന്നിയല്ലാന്ന്.
എന്നാ മൊയ്ൻ അലി തങ്ങൾ തന്നെ സുന്നിയാന്ന് പറഞ്ഞാണ്ട് കണക്കൊക്കെയാണ് ബാധിച്ചുകൂടിയോ? പറഞ്ഞു ഞങ്ങളാരെ മറുപടി? പുലമ്പിലടോ ഇതൊക്കെ പേറി നടക്കുന്ന കാസിമി എന്തൊക്കെ പറഞ്ഞു? ഏപ്പികൾ പണ്ട് ഛർദ്ദിച്ച അതേ മാലിന്യങ്ങൾ അത് ഉണങ്ങി പരണ്ടത് പിന്നെയും വെള്ളത്തിൽ മുക്കി അടിക്കല്ല നിങ്ങൾ ചെയ്യണത്. ലീഗ് വഹാബിസം വളർത്താണ്ടാക്കിയതാ. ഓൻ പറഞ്ഞില്ലേ, നിങ്ങളെ ശൈഖല്ലടോ, ഓൻ്റെ അടുത്തുനിന്നല്ലേ നിങ്ങൾക്കെല്ലാം സ്വാംശീകരിക്കണത്, ഓനെ കേട്ടിട്ടില്ല നിങ്ങളൊക്കെ ഇവിടെ പുലമ്പി എടുക്കണത്. എന്തൊക്കെ പറഞ്ഞു? ആ നമ്മളൊന്നും ആദനബിന്റെ സന്തതികളല്ല എന്നുള്ളതിൽ അല്ല, പലരും മനുഷ്യന്മാർ പലരും ആദനബിന്റെ സന്തതികളല്ല എന്നുള്ളതിൽ ഗവേഷണം നടത്തി കൊടുക്കുക. ആ കുതിര ഗവേഷണം എന്ന് തീരുന്നു പറയാൻ പറ്റില്ല. അന്നെ പോലത്തെ ഈ ഷജറകളെ ഓലൊക്കെ വസാദാക്കിയാണ്ട് പോവാനേ കാറ്റുപോവാനേ ഓനെ കഴിയുള്ളൂ. ഗവേഷണം എന്ന് തീരുന്നു ഓനെന്നെ അറിയില്ല. മഹദി ഇമാമിന്റെ ബാക്കിലുണ്ടായാൽ RSSും BJP ഈ സൈസ് വർഗങ്ങളെക്കാരെന്ന് പറഞ്ഞ് പ്രസംഗിച്ചെടുക്കുക. അപ്പൊ ഷജറകളൊക്കെ ഇപ്പൊ എടുക്കാൻ നിൽക്കണ അറിയാം എനിക്ക്. ജിഫ്രി തങ്ങളെ കാലം കഴിഞ്ഞാൽ പിന്നെ സമസ്ത ഫുള്ള് വഹാബികളെ പിടിയിലാവും. എങ്ങനെ ഉണ്ടോ ആ ഭർത്താനൊക്കെ കേട്ടിട്ട് ഉളുപ്പില്ലാതെ നിന്നല്ലോ. ഇതൊക്കെ വലിയ തൊള്ള കരുത്തിയാണല്ലോ. സമസ്തക്കും വേണ്ടി വർത്താനം പറഞ്ഞ ആളാണല്ലോ ഇതൊക്കെ. എടാ ഊളകളെ ഷജറകളെ, ഇവിടെ സമസ്തന്റെ അസ്തിത്വമല്ലേ എങ്ങനെ വരാ ചോദ്യം ചെയ്യണത്? ഭാവിയിലേക്കുള്ള നിലനിൽപ്പല്ലേ ചോദ്യം ചെയ്യണത്? ഈ പതാക മഹദീമാമിലേക്ക് ചേർന്ന് വിശ്വസിച്ച് നടക്കുന്ന ഒരു ജനതതിനെ വന്നിട്ട് തസ്വീസ് ഉണ്ടാക്കിയിട്ട് ഒരുത്തൻ പറയാം ജിഫ്രി തങ്ങളെ കാലം കഴിഞ്ഞാൽ പിന്നെ വഹാബികളെ പിടിയിലേക്കാരൻ സമസ്ത. ജനങ്ങൾക്ക് ഇതിൽ വല്ല വിശ്വാസം ഉണ്ടാവുക ചങ്ങായിമാരെ? നെറികെട്ടോലെ അത് പുലമ്പി ഒരുത്തനെ പേറിയില്ല ചങ്ങായിമാരെ. നിങ്ങൾ ലീഗിനെതിരെ പറഞ്ഞില്ല നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ പറഞ്ഞില്ല വേണ്ട, അത് നിങ്ങൾ പേറി നടന്നോളി. ഇതൊക്കെ പറഞ്ഞില്ല ചങ്ങായിമാരെ? SNECക്കെതിരെ പറഞ്ഞില്ല ചങ്ങായിമാരെ? നിങ്ങളാരെ മറുപടി പറഞ്ഞു? ഇതിൻ്റെ ഒക്കെ എല്ലാം മട്ടുമൂറ്റിലെ ചങ്ങായിമാരെ നിങ്ങളൊക്കെ. നിങ്ങൾക്ക് വഹാബിസത്തിനെ എതിർക്കൽ അറിയാരിച്ചിക്ക, നിങ്ങൾക്ക് ബിദത്തിനെ എതിർക്കൽ അറിയാരിച്ചിക്ക. ഒരു ഭാഗത്ത് ഇപ്പോൾ ഇതാ ഈ ക്ഷേത്രക്കടവ് മൗലവി വഹാബികളോട് ഒരു സൗഹൃദം പാടില്ല. അപ്പൊ തന്നെ സയ്യിദുൽ ഉലമ പുറത്ത് വന്ന് പറയാം സൗഹൃദത്തിനൊരു കുഴപ്പമില്ല. നിങ്ങളെങ്ങനെ സുന്നി പഠിപ്പിച്ച്? നിങ്ങൾക്ക് ആ സുന്നി അറിയാം, നിങ്ങൾക്ക് പ്രായോഗിക സുന്നത്തിയമായത്തെ അറിയാം ചങ്ങായിമാരെ? നാട്ടിക ഉസ്താദ് മഹാനവർകള് നഖശികാന്തം 5 വെട്ടും വേദികളിൽ ഒരു ദിവസം വേണമെച്ചാൽ വഹാബികളെ എതിർക്കാനും ബിദത്തിനെ എതിർക്കാനും ഈ കാരന്തൂരികളെ എതിർക്കാനൊക്കെ പോയിന ആളാ. ഒപ്പം തന്നെ സൗഹൃദ ലോകത്ത് മഹാനവർകളിതാ ഒരു പിന്നെ ഇതും കാട്ടിയിട്ടില്ല, KT മനസ്സിലും കാട്ടിയിട്ടില്ല ഇവിടുത്തെ പുത്തനാശയക്കാരുമായിട്ട്. പിന്നെ പാടില്ല എന്ന് പറഞ്ഞു തർക്കുൽ മുവാലാത്തും ഇതൊക്കെ എപ്പം ഉണ്ടാക്കിയ അങ്ങന്മാരെ? ഇത് എന്തിനുണ്ടാക്കിയ? ആ സാഹചര്യത്തിനനുസരിച്ചല്ലേ. ഇതൊക്കെ തിരിയാതെ ഇക്കണ്ട ജനങ്ങൾ എത്ര കാലം പറ്റിക്കാൻ കൈമാരെ ഞങ്ങൾക്ക്? അത് പാടില്ല, അത് പാടില്ല. എന്നാ ജി സത്താറന്നെ പ്രസംഗിക്കുന്നുണ്ട് കമ്മ്യൂണിസ്റ്റുകാരോട്. ഇവിടുത്തെ പണ്ഡിതന്മാരെ, നമ്മളെ മുൻഗാമികളെ ആലിമീങ്ങളെടുത്ത തീരുമാനം സത്താറിനെ പ്രസംഗിക്കുന്നുണ്ട് തർക്കുൽ മുവാലാത്ത്. ആ തർക്കുൽ മുവാലാത്ത് പോയതിന് നിങ്ങൾക്ക് ആർക്കെത്തും പറയാനില്ലല്ലോ. സമസ്തന്റെ തീരുമാനം മാറ്റൂല മാറ്റൂല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു. എന്നാ സത്താറിനെ പ്രസംഗിക്കുന്നുണ്ട്.
വഹാബി കമ്മ്യൂണിസ്റ്റുകാരോട് ഒരു സൗഹൃദം പാടില്ല, അടുക്കാൻ പാടില്ല, കൂടാൻ പാടില്ല, ഒന്നും പാടില്ല. ഇത് ആലിമ്യങ്ങളെടുത്ത തീരുമാനമാണ്. എന്ത് ആ തർക്കുൽ മുവാലത്തേണ്ടേ പോയി? നിങ്ങൾക്ക് പാണക്കാട്ട് തങ്ങൾ തർക്കുൽ മുവാലത്ത് പാലിക്കാത്ത നിങ്ങൾക്ക് വലിയ വർത്താനം. പാണക്കാട്ട് അംഗന്മാർക്ക് നിങ്ങളേതായാലും ഉറുക്കെഴുതി തരണ്ട. അറിയ നിങ്ങൾക്ക് ഓൽക്ക് മുൻഗാമികളെടുത്ത് മാതൃക ഉണ്ട്. അതങ്ങനെ തന്നെ ഈ കലുഷിതമായ കാലത്ത് നിങ്ങൾ എത്ര കളിയാക്കിയാലും വേണ്ടില്ല. ഇപ്പൊ TPC ഒക്കെ പറഞ്ഞല്ലോ, ഓ അന്ന് ബ്രിട്ടീഷുകാരുമായിട്ട് സമരം നയിച്ചപ്പം ഇവിടെ സമസ്ത ഉണ്ടാക്കാൻ ഫിറക്കത്ത് ഭയന്നിട്ട് അല്ലെങ്കിൽ പിന്നെ ഭിന്നത ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മാറി നിന്നിട്ടില്ല, ദീനിന് കോംപ്രമൈസ് ഇല്ല. ദത്ത് ചെങ്ങായിമാരെ അന്ന് ഇവിടെ സമസ്ത ഉണ്ടാക്കി എന്നാൽ കുറച്ച് ആലിമ്യങ്ങളുടെ ഇടയിൽ, അതും ജനകീയ സ്വഭാവത്തിലല്ലേ അല്ല, ഖണ്ഡന മണ്ഡനങ്ങൾക്ക് വേണ്ടിയിട്ട് ഓലെ എതിർക്കാൻ വേണ്ടിയിട്ട് വിദേഹത്തിന്റെ ആളുകളെ എതിർക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കൂട്ടായ്മ, അതും നാടും റോഡും പിന്നെ ഗ്രാമങ്ങളും ജനങ്ങളും എന്താ പറയുക ജനസംഖ്യ ഒന്നും ഇല്ലാത്ത കുറഞ്ഞ ഒരു കാലത്ത് പട്ടണ ഏരിയകളിൽ മാത്രം രൂപപ്പെട്ടെ അതിന് കുറച്ച് ആലിമികൾ മാത്രം പോയേ അവർ സംഗീതം എല്ലാവരെയും വിളിച്ചുകൂട്ടി സമസ്ത ഉണ്ടാക്കി എന്നൊക്കെയാണ് പറയുമ്പോൾ സമസ്ത ഇവിടെ ജനകീയ ഇതൊക്കെ പിന്നെ പാണക്കാട് വിട്ടുള്ള വരവോടുകൂടിയാണ്. ഈ SKSFന്റെ ചരിത്രം പഠിച്ചു നോക്ക്, SYSന്റെ ചരിത്രം പഠിച്ചു നോക്ക്, എല്ലാം പഠിച്ചു നോക്ക്, SSFന്റെ പഠിച്ചു നോക്ക്. അങ്ങനെയുള്ളത് അങ്ങനെ ജനകീയത്. അതിൻ്റെ ശേഷമുള്ളത് പറയും. ഇവിടെ ഓരോ നാടുകളിലും വലിയർത്താനം അങ്ങനെ പറഞ്ഞു നടക്കണ്ട ഞാൻ ഇവിടുന്ന്. ഓരോ നാടുകളിലും പച്ചക്കൊടിയും പച്ചക്കൊടിൻ്റെ സമ്മേളനങ്ങളും ഒക്കെ കണ്ട് അതിൻ്റെ മാർച്ചും റൂട്ട് മാർച്ചും ഗ്രീൻ കാർഡ് മാർച്ചും പരേഡും ഒക്കെ കഴിഞ്ഞാലേ സമസ്തക്കാക്കോലത്തിൽ പ്രകടനവും മറ്റോ മറിച്ചൊക്കെ വന്നത്. പിന്നെ വേറെ വർത്താനങ്ങൾ ഉണ്ടായ വയസ്സിൻ്റെ എണ്ണം പറഞ്ഞു നടക്കണ്ട. അന്നാ സർവേന്ത്യ ലീഗ് ഇവിടെ കേരളം ഒന്നായ കാലത്ത് സർവേന്ത്യ ലീഗ് എന്നുണ്ടായിരുന്നു? അതൊന്നും പൈല് പറയണ്ടല്ലോ, വേറെ വർത്താനം അങ്ങനെ പറഞ്ഞു പോവാ. നിങ്ങൾ എതിർത്തേനിതാ ഓരോ വാട്സപ്പിലെ ക്രമീകീടങ്ങളും പാണക്കാട്ട് തങ്ങന്മാർക്കെതിരെ ലീഗിനെതിരെ പണ്ട് ഏപ്പികൾ ഛർദ്ദിച്ചിന് ആ മാലിന്യങ്ങളൊക്കെ ഇപ്പം നിങ്ങളെ കയ്യിലാണ്. അന്നത്തെ തെളിവ് ക്ലിപ്പ് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ ഇവിടെ പഠി സീരിയസനും പത്തപ്പിരിയം റഷീദും ഇങ്ങനത്തെ ആളുകളൊക്കെ ഗീലത്തെ അഹമ്മദും ഇവരൊക്കെ പേറി അടങ്ങിയ തെളിവുകളൊക്കെ ആ ഉയർത്തിക്കാട്ടിനൊക്കെ ദാ ലീഗ് വഹാബിസ് ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് നടക്കണം. ഇതൊക്കെ ഒന്ന് ശജറകളായില്ല. പാണക്കാട്ടെ തങ്ങന്മാർക്കെതിരെ തങ്ങന്മാർക്ക് വിവരമില്ല എന്ന് പറഞ്ഞ് കുരച്ചു കാട്ടണോല്, തങ്ങൾ സ്ത്രീകളൊപ്പം നിൽക്കണു കാത് ചെയ്യാൻ പറ്റാറിന് കുരച്ചു കാട്ടണോല്, ഈ എത്ര ഉണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ പോയിട്ട്? ഇനി SKSFന്റെ സ്ഥാനങ്ങളിലല്ലേ പൊയ്ത്ത സാധനങ്ങൾ കേട്ടോ പറയാ. വോയിസ് നിങ്ങൾ വിചാരിച്ചിട്ട് 100,000 തെളിവ് പറയാല്ലോ. എത്ര എത്ര എണ്ണം ഇതാ ഒരു മാമാപ്പണി എടുത്തതിൻ്റെ പല കോലും ഇല്ലേ? ആ സലാഹുദ്ദീനൊക്കെ പോയാണ്ട് വല്ലപ്പോയ സലാഹുദ്ദീനൊക്കെ പോയാണ്ട് 3 സ്ഥാനാർത്ഥികളെ കൈപിടിച്ചിട്ട് പിണറായി ആകാശത്തേക്ക് ഇങ്ങനെ പൊന്തിച്ചിട്ട് ആ സമ്മേളനത്തിൽ കുത്തുന്നാണ്ടേ ആ ഒരു ജിഫ്രി തങ്ങളെ എല്ലാ പിന്തുണയും സമസ്തന്റെ എല്ലാ പിന്തുണയും ആ പരിപാടി പോയാണ്ട് മാമാപ്പണിൻ്റെ കോലാണ്. നിങ്ങൾക്കവിടെ പോകണം. അർദ്ധണ്ടല്ലോ. ഈ ഇനിയിപ്പൊ പറഞ്ഞാൽ കുറച്ച് കയറിപ്പോവും. ഇതൊക്കെ വെറുപ്പുണ്ടാക്കണേന് ഈ സമ്മേളനത്തിൽ തന്നെ പറയാം അകത്താറ്. പിന്നെ ജനങ്ങളെ വെറുപ്പ്, മറ്റുള്ള വെറുപ്പ് സമ്പാദിക്കണോ ചിന്തിക്കണ്ട എല്ലാവരും, മറ്റെല്ലാവരും ആ ലീഗിന് വോട്ട് വേണമല്ലോ. അപ്പം ഇങ്ങനെ മിരട്ടാൻ സുഖമാണല്ലോ. എന്നാ ചങ്ങായിയെ നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞാരി ഇജൊന്ന് ഇറങ്ങ് എൻ്റെ അങ്ങാടിക്ക്.
ഉണ്ടായ വെറുപ്പ് എത്രയെന്ന് അറിയാം, അതിൻ്റെ ഗൗരവം എത്രയെന്ന് അറിയാം. ആ സമ്മേളനത്തിൽ പോയിട്ട് സലാഹുദ്ദീൻ അങ്ങനെ പറയാം, ഓരോ സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ എടുക്കുക മാമ പണി, പത്രം വെച്ച് കണ്ടത്തൊക്കെ കളിച്ചും കൈങ്ങൾ ജനങ്ങൾക്ക് ഇന്ന് അങ്ങേറ്റ അറപ്പല്ല നിങ്ങളോട്. ഇതൊന്ന് അടിച്ചു നോക്കിയാ കോൺഗ്രസ്സുകാരാ വയനാട്ടിക്കാണ്ട് കയറിയാലും പല സ്ഥലത്തും സമസ്തക്കാരും ഉമ്മണി സമസ്തക്കാർ അറപ്പയില്ല കയ്യെ. പാലക്കാട് പരസ്യത്തിനോടുകൂടി ഏറ്റവും നെറികെട്ട പരിപാടിയല്ല നിങ്ങൾ ചെയ്ത്, പാലക്കാട് പരസ്യത്തിനോടുകൂടി അറപ്പയില്ല ജനങ്ങൾക്ക്. ഇപ്പൊ ഷാഫിക്കെതിരെ ഇജ്ജ് തിരിഞ്ഞു. അണക്കൊക്കെയുള്ള മുഖേതാ? അണക്കൊക്കെയുള്ള മുഖേതാ? സമസ്തന്റെ മുഖല്ലേ? ഇജ്ജ് ഷാഫിക്കെതിരെ തിരിഞ്ഞു. എന്തുണ്ടായി അതിന്റെ ഫലം? ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഇജ്ജ് ചെയ്ത ഏറ്റവും നെറികെട്ട പരിപാടിയില്ലേ പാലക്കാട് പരസ്യത്തിൽ? ഈ സത്താറും എന്താ പറയാ മുണ്ടുപ്പാറയും ഈ അമ്പലക്കടവും പൂലോടും ഒക്കെ കുത്തിർന്ന് നിയന്ത്രിക്കണ ആ പരിപാടി ഉണ്ടല്ലോ. നിങ്ങളെടുത്തപ്പോൾ എത്ര ആളുകൾക്ക് പത്രത്തിനോട് സമസ്തനോട് അറപ്പായ കയ്യെ നിങ്ങൾ വെറുപ്പെത്ര സമ്പാദിച്ചു കൂട്ടി. ഇജ്ജ് ഇറങ്ങ്, എൻ്റെ അങ്ങാടിക്കിറങ്ങ്, എന്നിട്ട് പഠിക്ക്, ഓരോ അങ്ങാടിക്കിറങ്ങ്. അതുപോലെ പല പരസ്യങ്ങളോടുകൂടി ഇപ്പം എടുത്ത മാമാപ്പണി എത്ര, ഇപ്പം എടുത്ത ചെറ്റത്തരം. ഇപ്പതാ എഡിറ്റോറിയൽ എഴുതിയാണ്ട് നിങ്ങൾ എടുത്ത പണി എന്താ? ആ ഗോവിന്ദൻ ചങ്ങായിയെ ഒരു ബുദ്ധിമോളും ഒരു തലച്ചോറിൽ തീരെ നീരോട്ടമില്ലാത്ത ഓൻ പറഞ്ഞു, ഗോവിന്ദൻ പറഞ്ഞു, രാഹുൽ ഗാന്ധി കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട് വഖഫ് വിഷയത്തിൽ, പറയണ്ടപ്പം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാർലമെന്റ് പറയാത്തതിൻ്റെ കാരണം ഇതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇക്മത്ത് എന്താണെന്ന്. ആ കൂട്ടത്തിൽ തന്നെയുള്ള ഹൈന്ദവ സഹോദരങ്ങളെ വെച്ചിട്ട് അതേപോലെ തന്നെ ക്രിസ്ത്യൻ സഹോദരങ്ങളെ വെച്ചിട്ട് ഈ വിഷയത്തിൽ പാർലമെന്റ് പടവെട്ടിക്കാൻ കഴിഞ്ഞ രാഹുൽ ഗാന്ധിന്റെ നീക്കങ്ങളെ ബുദ്ധിയുള്ളവരൊക്കെ അഭിനന്ദിച്ചിട്ടുണ്ട്. പിന്നെ പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കാത്തതിന്റെ കാരണം ദിവസങ്ങൾക്ക് മുന്നേ ഈ ബില്ലൊന്നും ചർച്ച ആവാത്ത സമയത്ത് ലീവെടുത്താണ്, അർജന്റ് ഒരു രോഗവിഷയത്തിന് വേണ്ടി അടുത്ത കുടുംബക്കാരെ രോഗവിഷയത്തിന് വേണ്ടി പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ടും ഇതൊക്കെ എത്ര ആളുകളെ വെറുപ്പ് സമ്പാദിച്ച് സത്താറെ. അക്കോലത്തിലല്ലേ, അതിൻ്റെ പരമാവധിയിലല്ലേ രാജ്യത്തിൻ്റെ ഇന്നത്തെ ഫാസിസ്റ്റുകളെ നമ്മൾ കണ്ടല്ലോ. വയനാട് പച്ചക്കൊടി കണ്ടാൽ ആ പച്ചക്കൊടി വെച്ചിട്ട് തോൽപ്പിക്കാൻ നടക്കണേ ആ കഴുകക്കണ്ണുള്ള സമയത്ത് ചെയ്യേണ്ട ഹിക്മത്തിന്റെ രൂപത്തിൽ കോൺഗ്രസ് ഈ വിഷയത്തിൽ ഒപ്പം നിന്നിട്ടും നിങ്ങളൊക്കെ എടുത്ത ചെറ്റത്തരത്തിലോടും നിങ്ങളൊക്കെ പത്രത്തിൽ എഡിറ്റോറിയൽ എഴുതിയാണ്ട് ഐറ്റനെ വിമർശിച്ചുകൊണ്ട് ആകെ പ്രതീക്ഷയുള്ളവരെ വിമർശിച്ചുകൊണ്ട് വെറുപ്പ് ഉൽപ്പാദിപ്പിച്ച വെറുപ്പിന്റെ ഹോൾസെയിൽ ഡീലർമാർ നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയെങ്കിൽ നാട്ടിക്ക് ആകെ മൊത്തം തലകെട്ടേരെ വില പോയി എടുക്കാൻ കഴിയേ. അതിൽ കുറച്ചാളുകളെ അറിയോ, കുറച്ചാളുകളെ ജനങ്ങൾക്ക് നമ്പിക്കൊള്ളുന്നു. ആ കോലത്തിലാക്കി നിങ്ങളൊക്കെ പാടെ ഒരു മുത്തേടാവാത്ത് ഓരോരുത്തർ ചീഞ്ഞ് ഒഴിഞ്ഞ ഓരോ പിന്നെ സൈസ് പാണക്കാട്ടങ്ങന്മാർക്ക് ഉമ്മർ ദർശിയായാലും മറ്റേ ദർശിയായാലും നിങ്ങളെ ഈ ഷജറ ഗ്രൂപ്പ് കിടന്നിട്ട് ഏതൊക്കെ യവനൊക്കെ പുഴുത്ത് വർത്താനം ഇട്ട് നടക്കണ്ടെങ്ങന്മാരെ ആൾക്ക് എത്ര തെളിവാ വേണ്ടി പറഞ്ഞാൽ കുറച്ച് കയറിപ്പോവും. വോയിസ് നിങ്ങൾ വിചാരിച്ചിട്ടെങ്ങനെ.